അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 18 സെൻറ്റ് നല്ല സൂപ്പർ സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ഥലത്തിൻ്റെ ഘടന ആദ്യം ചെറിയ സ്ലോപ്പായിട്ടായിരുന്നു. ഇപ്പോൾ JCB വെച്ചിട്ട് ഉള്ള പ്രോപ്പർട്ടി 18 സെൻറ്റ് നല്ല നിരപ്പാക്കിയിട്ടുണ്ട്. അതായത് നല്ല സ്ട്രെങ്ത്തുള്ള മണ്ണാണിത്. ഇതുണ്ടോ, നല്ല ചെറിയ വെട്ടുപാറ പോലുള്ള മണ്ണാണ്. ഇടിയ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയൊരു ഹൈറ്റൊന്നുമില്ല കേട്ടോ. ഉള്ളത് 18 സെൻറ്റ് നല്ല അലുവാകൃഷ്ണം പോലെ നല്ല നിരപ്പാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് അവിടെ കോൺക്രീറ്റ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഈ പ്ലോട്ടിലേക്കായിട്ട് സെപ്പറേറ്റ് വഴി ഇവർ വാങ്ങിച്ചതാണ്. അപ്പം നമ്മൾ ആ വാങ്ങിച്ച വഴീൻ്റെ പൈസ ഒന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുന്നില്ല. ഇതിൽ കാണുന്ന 18 സെൻറ്റ് സ്ഥലത്തിന് മാത്രം വില കൊടുത്താൽ മതി. വീട്ടിലുണ്ടോ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ കിണറുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു വീടുണ്ട്. അപ്പോൾ അതിലൊക്കെ നാടൻ കിണറുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണിത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിലവിൽ ഇതുപോലെ കാടാണ്. കുറച്ച് മുകളിലായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മഞ്ചേരി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. മഞ്ചേരി അറിയപ്പെടുന്നൊരു കോളേജൊക്കെ ഉണ്ട്. NSS കോളേജൊക്കെ ഇതിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള വഴിദൂരം. അതായത് മഞ്ചേരി കച്ചേരിപ്പടി ബൈപ്പാസ്, കച്ചേരിപ്പടി ടു ചെങ്ങണ ബൈപ്പാസിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആ ബൈപ്പാസിൽ നിന്ന്, മെയിൻ ബൈപ്പാസിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടുള്ള വഴിദൂരമുള്ളൂ. അപ്പം നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ക്വാർട്ടേഴ്സ്, വീട്, അപ്പാർട്ട്മെൻറ്റ് ഇതിനെല്ലാം പറ്റിയ ഒരു സൂപ്പർ പ്രോപ്പർട്ടി. വെള്ളമൊക്കെ കിട്ടുന്ന നല്ല അലുവാ കഷ്ണം പോലുള്ള 18 സെൻറ്റ് സ്ഥലം, തുച്ഛമായ വില. അതായത് മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഫെസിലിറ്റീസും ഉള്ള നല്ലൊരു ടൗണാണ് മഞ്ചേരി ടൗണ്. ആ മഞ്ചേരി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾ ഈ കാണുന്ന 18 സെൻറ്റിന് അവർ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 2,25,000 രൂപ മാത്രമേ ഉള്ളൂ. 2,25,000 രൂപ തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ട് ചാരിയിട്ട് ഇവിടെ ഒരു പൊതു കിണറുണ്ട്. ഈ കാണുന്നത് അതൊരു പൊതു കിണറാണ്. ഇതിൻ്റെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാട് പിടിച്ചുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. ഇവിടെയൊക്കെ വലിയ വലിയ വീടുകളുണ്ട്. അതിലേക്കുള്ള വഴി വേറെ അതിൽ ചുറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ കിണറ്റിലേക്കുള്ള വഴി ഈ സൈഡിൽ കൂടെ ഇതിൽ 2.5 അടി വഴി കിണറ്റിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിലും വരുന്നുണ്ട്. അപ്പോൾ സൈഡ് ഭാഗത്ത് ഇതുപോലുള്ള നല്ല വെട്ടുകല്ല് വെച്ചിട്ട് നല്ല സ്ട്രെങ്ത്തിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.25 ലക്ഷം രൂപ. ഇനി നമ്മൾക്ക് പിൻഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ 10 സെൻറ്റ് മുറിച്ചിട്ട് അങ്ങനെയും കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന വിലയിൽ ചെറിയ വ്യത്യാസം വരും. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമൊക്കെ ഉള്ള നല്ല മഞ്ചേരി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമുള്ള 18 സെൻറ്റ് സ്ഥലം. മെയിൻ ഹൈവേ, മെയിൻ ബൈപ്പാസിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പ്രസവാനന്തര ചികിത്സ അങ്ങനെയുള്ള ആളുകളൊക്കെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയിൽ ടൗൺ പ്രദേശത്തൊക്കെ നോക്കി നടക്കുന്നുണ്ട് ചെറിയ വിലയിൽ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.